സുഹൃത്തുക്കളെ, നമ്മൾ അഗസ്ത്യാർകൂടം യാത്ര ഇവിടെ തുടങ്ങുകയാണ്. ഇത് ബോണക്കാട് ഫോറസ്റ്റ് പിക്കപ്പ് സ്റ്റേഷനാണ്. രാവിലെ തന്നെ എല്ലാവരും എത്തി രജിസ്ട്രേഷൻ നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഭക്ഷണം കിട്ടും. ആളുകൾ ഭക്ഷണവും കഴിക്കുന്നുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും രജിസ്ട്രേഷന് വേണ്ടി കാത്തു നിൽക്കുന്നു. ഇത് നടന്നു പോകുമ്പോൾ നമുക്ക് ഒരു താങ്ങാവാനുള്ള വടികളാണ്. ഇത് 20 രൂപയ്ക്ക് കിട്ടും. ഒപ്പം തന്നെ ഫുഡ് നമ്മൾ ഈ കാണുന്ന സ്ഥലത്ത് നിന്ന് കിട്ടും. എന്തായാലും വളരെ ദുർഘടമായൊരു യാത്രയാണ്, ഒരുപാട് നിബന്ധനകളുള്ള യാത്രയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വിവരങ്ങളെല്ലാം ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്. പേപ്പാറ വന്യജീവി സങ്കേതത്തിന് കീഴിലാണ് ഈ അഗസ്ത്യാർകൂടം ഉള്ളത്. വിതുരയിൽ നിന്ന് 20 കിലോമീറ്ററിന് മുകളിൽ ദൂരമുണ്ട് ബോണക്കാട് പിക്കപ്പ് സ്റ്റേഷനിലേക്ക് എത്താൻ. അവിടെ എത്തുന്നതിന് തൊട്ട് മുൻപ് തന്നെ കാണിത്തടം എന്നൊരു ചെക്ക് പോസ്റ്റുണ്ട്. അതായത് ഫോറസ്റ്റിൻ്റെ ആദ്യത്തെ ചെക്ക് പോസ്റ്റാണ്. അവിടെ നമ്മുടെ വാഹനങ്ങളുടെ രേഖയെല്ലാം കാണിച്ച ശേഷം മാത്രമേ ഇവിടേക്ക് കടത്തിവിടുകയുള്ളൂ. ഇവിടെ എത്തിയാൽ കൃത്യമായ പരിശോധനകൾ ഒരുപാടുണ്ട്. നമ്മുടെ ബാഗിൽ പ്ലാസ്റ്റിക് ഉണ്ടോ? പ്ലാസ്റ്റിക് ഉണ്ടെങ്കിൽ 200 രൂപ അവിടെ കെട്ടിവെച്ച ശേഷം പ്ലാസ്റ്റിക് കവറുമായി പോകാം. തിരികെ എത്തുമ്പോൾ ആ കവറുകളെല്ലാം ഉദ്യോഗസ്ഥരെ കാണിച്ചാൽ നമുക്ക് ആ 200 രൂപ മടക്കി കിട്ടും. ആളുകൾ തങ്ങളുടെ ഊഴം പാത്ത് കാത്തിരിക്കുകയാണ്. 10 പേരടങ്ങുന്ന സംഘത്തെയാണ് ഇവിടെ നിന്ന് ഉദ്യോഗസ്ഥർ പരിശോധന പൂർത്തിയാക്കിയ ശേഷം അയക്കുന്നത്. ഇവർക്കൊപ്പം ഗൈഡുമാരെയും അയക്കും. അപ്പോൾ നമ്മുടെ യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. 10 പേരടങ്ങുന്ന സംഘമാണ് നമ്മൾ ഉള്ളത്. ഇന്ന് 12 കിലോമീറ്റർ ദൂരം താണ്ടണം. അങ്ങനെ 12 കിലോമീറ്റർ എത്തിയ ശേഷമാണ് അതിരുമല ബേസ് ക്യാമ്പുള്ളത്.
ഫോറസ്റ്റ് ഗൈഡുമാരെ കൂടി നിയോഗിച്ച ശേഷമാണ് നമ്മളെ കാടിനുള്ളിലേക്ക് കടത്തിവിടുന്നത്. ഇപ്പോൾ എന്നോടൊപ്പം രാജേന്ദ്രൻ എന്ന ചേട്ടനുണ്ട്. രാജേന്ദ്രൻ ചേട്ടൻ ഇവിടെ വർഷങ്ങളായി ബോണക്കാട് എസ്റ്റേറ്റിൽ ജോലി ചെയ്തിരുന്ന ആളാണ്. അതിനുശേഷം ഇവിടെ ഈ സീസണുകളിൽ ഗൈഡായി പ്രവർത്തിക്കുകയാണ് അല്ലേ ചേട്ടാ?
അതെ, ഓ ഗൈഡായിട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ആ
ഈ എങ്ങനെയാ ഓരോ ഈ സീസണിലൊക്കെ നല്ല തിരക്കുണ്ട് അല്ലേ?
ഓ തിരക്കുണ്ട് തിരക്കുണ്ട്.
ആ
ആ ദിവസം 100 പേർക്കാ പാസ് കൊടുത്തിട്ടുള്ളത്.
ആ
80 90ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു.
വന്നോണ്ടിരിക്കുന്നു.
അതെ, നമുക്കാണെങ്കിൽ 20 കൊല്ലം കൊണ്ട് ഗൈഡായിട്ട് പോകുന്നുണ്ട്.
20 കൊല്ലമായിട്ട് പോകുന്നുണ്ട്.
ഓ അതെ.
ഓ
അപ്പം ട്രെക്കിങ്ങിന് സ്പെഷ്യൽ പാക്കേജ് അതിൽ ഗൈഡായിട്ട് പോകും.
ആ ഓ
ഗൈഡായിട്ട് പോകുമ്പോൾ ഒരു ടീമിൽ 10 പേരുണ്ടെങ്കിൽ 3 ഗൈഡ് വിടും.
ആ ഓ ഹോ ഹോ ഹോ
അങ്ങനെ 3 പേരും നമ്മളെ മലയിൽ അഗസ്ത്യാർകൂടം കൊണ്ടുപോയിട്ട് 3 ദിവസമാണ് എൻ്റെ ഇത് പോകുന്നത്.
ആ ആ ആ ആ
അപ്പോൾ തലേ ദിവസം ചെന്ന് നമ്മൾ അതിർമല ക്യാമ്പിൽ സ്റ്റേ ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെ 7 മണിയാകുമ്പോൾ അവിടെ നിന്ന് ഫുഡൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് അവിടെ നിന്ന് നടന്ന് പോകും.
ആ ആ ആ
പോയിട്ട് റിട്ടേൺ അവിടെ നിന്ന് 1 മണിക്കൊക്കെ നമുക്ക് മലയിൽ നിന്ന് താഴെ ഇറങ്ങണം.
ഓ
ഇറങ്ങി വന്ന് ക്യാമ്പ് സെറ്റിലിരുന്നിട്ട് വയ്യാത്തവർ അവിടെ ഇരിക്കും.
ഓ
ഒരുമാതിരി നടക്കാനെന്നുള്ളവരൊക്കെ അവിടെ നിന്ന് 1 മണിയാകുമ്പോൾ 2 മണിയാകുമ്പോൾ അവിടെ നിന്ന് തിരിച്ച് ഇവിടെ വരും.
ഓ ഓ
അപ്പം നമ്മൾ കൂടെ കാണും, ഏത് സമയം കൂടെ കാണും, കൊണ്ടുപോയിട്ട് കൊണ്ടുവരാനൊക്കെ.
ആ ശരി. ആ ഇടയ്ക്കിടയ്ക്ക് കുറേ അരുവികളുണ്ടല്ലേ?
അതെ,
ആ ഇതെല്ലാം കൂടെ താഴെ ചെന്നിട്ടായിരിക്കും ഈ കരമനയാറിലൊക്കെ ഒരുപാട് വെള്ളം വരുന്നത്.
ഇതിലല്ല സാറേ, കരമനയാറ് അപ്പുറത്ത്, ഇത് നേരെ പേപ്പാറ ഡാമിൽ പോകും.
ഓ അത് ശരി.
ആ കരമന വരുന്ന വെള്ളമാണ് നമുക്ക് ആ പേപ്പാറ ചെന്നിട്ട് ട്രിവാൻഡ്രത്തേക്ക് വെള്ളം കുടിവെള്ളമായിട്ട് അരുവിക്കര പോയിട്ട് അരുവിക്കര നിന്ന് അത് ശുദ്ധീകരിച്ചാണ് പോണത്.
ആ ഓ അത് ശരി. ഓ ഇതാണോ നേരത്തെ പറഞ്ഞ ഗണപതി കോവിൽ?
ഓ ഇതാണ് ഗണപതി കോയിൽ. അതെ,
ഇവിടെ ആരും പക്ഷേ വിളക്ക് കത്തിക്കുക ഒന്നുമില്ലല്ലോ.
എല്ലാം ചെയ്യും.
ആ
ഇപ്പം ചെയ്യുന്നില്ല, ഇപ്പം ഒന്നും വിടില്ലല്ലോ, അതുകൊണ്ട് ഇപ്പം ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ ഗണപതിയും നന്ദിയൊക്കെ ഇരിപ്പുണ്ട്.
ഓ
ഇതൊരു എത്ര കാലമായിട്ട് വന്നിട്ടുള്ളതായിരിക്കും ഇത്?
ഇത് പണ്ട് കാലം തൊട്ട് ഈ എസ്റ്റേറ്റിൽ പണിക്കാരെ കൊണ്ട് വച്ചതാണ് ഇവിടെ.
ആ ആ അന്നൊക്കെ ഇവിടെ നിങ്ങൾക്ക് കയറായിരുന്നു അല്ലേ?
ആ ആ അന്ന് വരാറ്.
വരായിരുന്നു. പിന്നീട് ഇത് കുറച്ച് ഭാഗം ഫോറസ്റ്റ് ഏറ്റെടുത്തു അല്ലേ?
ഓ എല്ലാം പിന്നെ പാറസിൻ്റെ കയ്യിലായി.
ആ ആ
ഇത് തങ്കയൻ എന്നും പറയുന്ന ഒരു അപ്പൂപ്പൻ വെച്ചതാണ് ഇത്, ഈ ക്ഷേത്രമൊക്കെ പണ്ട് കാലത്ത്.
ഓ അത് ശരി. ആ
ആ അങ്ങനെ പേര് തങ്കയൻ എന്നാണ്.
ആ ആ ആ
ഇവിടെ അന്നൊക്കെ നല്ല ഉത്സവമൊക്കെ കൊടുക്കുമായിരുന്നു.
ഓ ഹോ ഹോ ഹോ
ഇപ്പം ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഓ ഹോ ഹോ
ഇപ്പം നമുക്കത് കേസ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ.
എസ്റ്റേറ്റിൻ്റെ കേസ്.
ഇല്ല, അത് നമ്മളെ അതിർമലയിൽ.
ആ
അപ്പം നാട്ടുകാർ പറയുന്നത് ഞങ്ങൾ പൂജിക്കുമെന്ന്.
ഓ
അപ്പോൾ സെറ്റിൽമെൻറ്റുകാർ അവർ പറയുന്നത് അങ്ങനെയല്ല, ഞങ്ങൾ തന്നെ അത് ചെയ്യണം, ഞങ്ങൾ തന്നെ പൂജിക്കണമെന്ന്. അങ്ങനെ ഇപ്പോൾ ഇത് സുപ്രീം കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ വിധിയായിട്ടില്ല.
ഓ അത് വിധിയായില്ല.
മലയിലാണെങ്കിൽ 4 ചുറ്റും വേലി കെട്ടിയിട്ടുണ്ട്.
ആ
പുറത്ത് നിന്ന് തൊഴുതിട്ട് വരാനേ പറ്റുള്ളൂ, അല്ല അകത്ത് ചെന്ന് പൂജ ചെയ്യാനോ മറ്റുള്ള ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഓ, കോടതിയിൽ കേസ് നിൽക്കുന്നതുകൊണ്ട്.
കേസ് നിൽക്കുന്നത് കൊണ്ട്. പിന്നെ ഇവിടെ നിന്ന് ഒരു സാധനം വിടില്ല പിക്കറ്റ് സ്റ്റേഷനിൽ നിന്ന്.
ഓഹോ.
ആ പൂജ സാധനങ്ങളോ മറ്റേ തിരിയോ അങ്ങനത്തെ ഒരു ഐറ്റം വിടുന്നില്ല.
ആണോ?
ആ വിടില്ല.
അപ്പൊ ഈ ആദിവാസികളെ മാത്രം വിടും പൂജയുടെ സമയത്ത്?
അത് പൂജ അവർക്ക് ശിവരാത്രി അന്ന് അന്നേ വിടുള്ളൂ.
അത്ര അന്നേ വിടുള്ളൂ.
ഫോറസ്റ്റിൻ്റെ കയ്യിലായി.
അതായത് ഈ ബോണക്കാട് എസ്റ്റേറ്റിന്റെ ഭാഗം അല്ലേ?
ഓ എസ്റ്റേറ്റിൻ്റെ ഇതാണിത്.
ഓഹോ ഹോ, അതിന്റെ ജെണ്ടയാണല്ലേ?
ഇത് വരാറുണ്ട്. ഓ ജെണ്ടയാണിത്, പണ്ട് കാലമുള്ള ഇതാണ്.
അതായത് ഇതുവരെ ഇപ്പോ ഇത് കാടല്ലേ?
ഇപ്പം എല്ലാം വനം ഫോറസ്റ്റിൻ്റെ കയ്യിലായി.
ആ ഹാ ഹാ ഹാ.
ഇതെല്ലാം അപ്പുറത്ത് എസ്റ്റേറ്റിൻ്റെ ഇതും ഫോറസ്റ്റിൻ്റെ കയ്യിലായി.
Okay okay okay.
കുറേ ഏക്കർ അവർ എടുത്ത് അവർ ചെണ്ട കെട്ടി.
ആ ഹാ ഹാ. Okay okay. അതൊരു വലിയ പാറയാണല്ലേ?
അതെ, ഈ പറയിലൊക്കെ ആന ഒന്ന് മുതുക് വെച്ച് തേക്കുകയൊക്കെ ചെയ്യും ആ ഭാഗത്ത്.
ഓ, അത് ശരി. അവരുടെ ശരീരം കൊണ്ട് ഇങ്ങനെ ഉരയ്ക്കും അല്ലേ?
അതെ അതെ.
പേപ്പാറ കുറെ ആന ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഇവിടെ നമ്മൾ ഈ പോകുന്ന വഴിയൊന്നും ആന കാണുന്നില്ല. ആന ഇപ്പൊ എല്ലാം നാട്ടിലേക്ക് ഇറങ്ങല്ലേ,
അതെ, ഇപ്പോൾ വനത്തിൻ്റെ അകത്ത് കാണും സാറേ.
ആനത്തിന്റെ ഉള്ളിലുണ്ടാവും അല്ലേ?
പിന്നെ നമുക്ക് ഒരു ടൂറിസ്റ്റ് ഉണ്ട് പാണ്ടിപ്പത്ത്, അവിടെ കാട്ടുപോത്ത് ആന.
പാണ്ടിപ്പത്തെന്ന് പറഞ്ഞാൽ കുറെ മലയുള്ള സ്ഥലമാണല്ലേ?
അത് നല്ല നിറഞ്ഞ സ്ഥലങ്ങളാണ്. അത് നമ്മൾ അവിടെ പോയാൽ തമിഴ്നാട് അതിരുണ്ട്, തമിഴ്നാടും കേരളത്തിൻ്റെ.
ആ.
അപ്പം നമുക്ക് അവിടെ ഒരു ശരിയായ ഒരു നല്ല കെട്ടിടം ലാഡ്ജിയൊക്കെ ഉണ്ട്.
ഓ, എന്താ സ്ഥലത്തിന്റെ പേര്?
പാണ്ടിപ്പത്ത്.
പാണ്ടിപ്പത്തല്ലേ?
അതെ, ഇപ്പോൾ ആരെയും വിടുന്നില്ല.
അത് ഏത് വഴിക്കാ പോയിക്കൊണ്ടിരുന്നേ?
ആ സാറേ, നമ്മൾ അത് അപ്പുറത്ത് പോസ്റ്റ് ഓഫീസിൽ ഇരിക്കുകയല്ലേ, ആ മുക്കിൽ നിന്ന് തിരിഞ്ഞ് മേളിലോട്ട് പോകണം.
ആ.
അവിടെ ആ അടിഭാഗത്താണ് ഞാൻ താമസിക്കുന്നത്.
ഓ
അപ്പം ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് 5 കിലോമീറ്റർ ഉണ്ട് പാണ്ടിപ്പത്തിൽ പോകാം.
ഓ.
ആ
ചേട്ടാ, ഈ ആദ്യ ഭാഗത്തൊന്നും വലിയ തിരക്കില്ല അല്ലേ?
എന്താ സാറേ?
ഈ ആദ്യം നമ്മളുള്ള പോകുന്ന സ്ഥലമേ വലിയ കയറ്റമൊന്നുമില്ല അല്ലേ?
ആ അത് നമ്മൾ അട്ടയാറ് കഴിഞ്ഞിട്ട് പുൽമേട് കഴിഞ്ഞപ്പോൾ പിന്നെ കുറേ തേറ്റമുണ്ട്.
ആ. ഓ, അത് ശരി. അപ്പൊ സ്ത്രീകൾ ഇഷ്ടംപോലെ വരുന്നുണ്ടല്ലേ?
ഓ വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ. അവർക്കെല്ലാ സൗകര്യവും ഉണ്ടോ?
ഓ ഉണ്ട് ഉണ്ട്.
ഗാർഡും ലേഡീസ് ഉണ്ടല്ലേ?
അവർ മേളിൽ ഡ്യൂട്ടിക്ക് ഉണ്ടാവും.
ഏറ്റവും മുകളിലോ?
ആ മലയിൽ, അതിർമലയിൽ.
ആ.
ഒന്നാമത്തെ കാര്യം പ്രതീക്ഷിച്ചു അവിടെ എത്തിയാൽ മതി, കണ്ടാ മതി.
അവിടെ മുകളിലൊരു മല കാണാമല്ലോ ഏട്ടാ.
സാറേ ആ
ആ മല അവിടെ കാണോ? അല്ലല്ലേ?
പോവാനോ?
അല്ല, അവിടെ കാണോ നമ്മൾ പോകുന്ന അല്ലല്ലേ?
ഇവിടെയല്ല.
നമ്മളങ്ങനെ ലാത്തിമൊട്ടയെത്തി. ക്യാമ്പ് 2. ഇവിടെ വിശ്രമിക്കാനൊക്കെയുള്ള സൗകര്യം കാണാം. ചെറിയ രീതിയിൽ തീയൊക്കെ കൂട്ടാൻ ഉള്ള സൗകര്യമുണ്ട്. അത് രാത്രിയിൽ ഫോറസ്റ്റ് ഗാർഡന്മാരുണ്ടാകും ഇവിടെ എന്നാണ് മനസ്സിലാക്കാൻ. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല കിതപ്പായി യാത്ര.
ഇല്ല സാറേ, ഞാൻ വരും,
ലാത്തിമുട്ട ക്യാമ്പ്
ഞാൻ വെച്ചിട്ട് വരാം.
ഇത് വെച്ചിട്ട് പറഞ്ഞ
2 agasthyarkoodam 16.5 kilometre.
പോയിട്ട് പയ്യെ വരണം. വന്നിട്ട്
അതാണ് എന്നേക്കുള്ളത്. നമ്മ ചെയ്യുമ്പോൾ മാത്രമേ കുഴപ്പമുള്ളൂ.
ആ
മരം ഏതാണെന്ന് അറിയാമോ?
സാറേ,
ഈ മരം ഒരു ഏലക്ക പോലുള്ള കായ് കിടക്കുന്നുണ്ട്.
ഈ നിൽക്കുന്ന മരം.
ഇത് തേക്ക്, കാട്ടു തേക്ക്.
ഓ, കാട്ടുതേക്കാണല്ലേ ഇത്?
ഇതല്ലേ ഇത്?
ആ മരം തന്നെ.
ആ, ഇത് അതിന്റെ കാര്യം ഞാൻ
അതിന്റെ കായ,
ഓ, ഇതാണ് കാട്ടുതേക്കല്ലേ?
ആ, ഇത് കാട്ടിലേക്കാണ്. ആ
അതിന്റെ കായ തറ കിടക്കണം.
ഓ, അത് ശരി.
0.2 കിലോമീറ്റർ.
ചേട്ടാ, ഇത് ശരിക്കും കാടാണല്ലോ.
അതെ,
ഈ പോകുന്ന സമയത്ത് മൃഗങ്ങളുടെയൊക്കെ സാന്നിധ്യം ഉണ്ടാവാറുണ്ടോ?
മൃഗങ്ങൾ ഇപ്പോൾ ചിലപ്പോൾ ഇടയ്ക്ക് മുറ കാണാൻ പറ്റും, അല്ലാതെ അതായത് മഴ സീസണാണെങ്കിൽ മൃഗങ്ങളെ കാണാം.
ആണല്ലേ?
ആ, ആന, കാട്ടുപോത്ത്.
ഓ, കാട്ടുപോത്തൊക്കെ ഈ വഴിക്ക് അടുത്ത് വന്നേക്കല്ലേ?
ഓ ഓ ഓ
ഓ, അത് ശരി. അങ്ങനെ വല്ല അറ്റാക്കൊക്കെ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്.
ആ
അത് അങ്ങ് മേളിൽ 7 മടങ്ങിൻ്റെ അവിടെ ഒരു പാർട്ടി അറ്റാക്കായി
ആ ആ
അവിടെ വെച്ച് തന്നെ മരിച്ച് അവിടെ നിന്ന് പിന്നെ
അല്ല, അറ്റാക്ക് എന്ന് വെച്ചാൽ അത് ഹാർട്ട് അറ്റാക്ക്, ഹൃദയസ്തംഭനം.
അതെ. ആ
അതല്ലാതെ ഈ മൃഗങ്ങളുണ്ടല്ലോ, മൃഗങ്ങൾ വല്ലതും ആക്രമിക്കുകയോ വല്ലതും ചെയ്തിട്ടുണ്ടോ?
ഓ, അതൊരു 10 കൊല്ലത്തിന് മുമ്പ് നമ്മളൊരു ഗൈഡിനെ കാട്ടുപോത്ത് തട്ടിക്കളഞ്ഞു.
ആ, ഓ, അത് ശരി.
തട്ടി അയാൾ ആ ഈരക്കാടിൻ്റെ ആ ഭാഗത്താണ് തട്ടിയത്.
ആ
പിന്നെ പുള്ളിക്കാരൻ മരിച്ചു പോയി. അവിടെ വെച്ച് മരിച്ച് നമ്മൾ കൊണ്ടുവന്ന്
ഓ ഹോ ഹോ, അത് ശരി.
എൻ്റെ ഓഫീസർമാരൊക്കെ വന്ന്
ആ ആ
അതിർമലയിൽ നിന്ന്
അത് ശരി.
11 മണിക്ക് അവിടെ നിന്ന് കൊണ്ടുവന്നു.
ഓ ഹോ ഹോ.
അത് നേരെ കുന്നത്തേരി സെറ്റിൽമെൻറ്റ് ഏരിയ അതിലേ കൂടെ കൊണ്ടുപോയി മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്ത് കൊണ്ടുവന്നു.
ആ ഓ ഹോ, കൊണ്ടുവന്നു. ചേട്ടൻ ഈ ബോണക്കാട് ജീവനക്കാരനായിരുന്നു അല്ലേ എസ്റ്റേറ്റിലെ?
കുതിരയിൽ കൊണ്ട്. അതെ അതെ, ഓ അതെ.
ഓ, എത്ര വർഷം മുമ്പ് വരെ ഇത് പൂട്ടുന്നവരെ ഉണ്ടായിരിക്കും അല്ലേ?
കൂട്ടുന്നവർ അവിടെ പണിയുണ്ടായിരുന്നു.
ആ,
അതിന് ശേഷം പിന്നെ ഇപ്പോൾ 20 കൊല്ലമായി ഇവിടെ.
ഇവിടെ. ആ, ഇതിങ്ങനെ സ്ഥിര ജോലിയാണോ?
സ്ഥിരം ജോലിയല്ല.
ആ,
അപ്പോൾ ഇത് യാത്രക്കാരുണ്ടെങ്കിൽ നമുക്ക് പണിയുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല, അത്രയേ ഉള്ളൂ.
ഓ അത് ശരി. ആ ആ ആ. ഇതിനുള്ളിൽ സെറ്റിൽമെന്റ് ഉണ്ടോ? കോളനികൾ അങ്ങനെ?
സെറ്റിൽമെൻറ്റ് പേപ്പാറ, ആ ഇതിലെ പേപ്പാറ ഡാമിൻ്റെ അപ്പുറത്തുണ്ട്,
ആ, അപ്പോൾ അവിടെ നിന്നുള്ളവരാണ് ഇങ്ങോട്ട് വരുന്നത് അല്ലേ?
അവിടെയാണ്. അതെ, അവരാണ് മെയിനായിട്ട് ഇതിൻ്റെ അകത്തൊക്കെ പോകാനും വരാനുള്ളതുണ്ട്. നമുക്കങ്ങനെ പെർമിഷൻ ഇല്ല.
ഓ അത് ശരി,
നമുക്ക് യാത്രക്കാരുണ്ടെങ്കിൽ വരാം, അല്ലെങ്കിൽ വരാൻ പറ്റില്ല.
അത് ശരി. അവർ പൂജ നടത്താൻ അതേത് സമയത്താ?
അത് ശിവരാത്രി അന്നാണ് പൂജ.
ആ, അത് ശരി. അവരൊരു വലിയ ആൾ, ഒരുപാട് ആളുകൾ ഉണ്ടാവുമോ?
ഓ, അവർ പെണ്ണുങ്ങളും മക്കളും എല്ലാവരും വരും.
ആ,
ശിവരാത്രി അന്ന് പൂജയും ചാട്ടും പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് ശരി.
ആ, നമ്മൾ ശിവരാത്രിൻ്റെ 2 ദിവസം മുമ്പേ നിർത്തും മറ്റുള്ളവരെയൊക്കെ.
ഓ അത് ശരി. ആ, അവർക്കൊരു വലിയ വിശ്വാസമാണല്ലേ ഈ അഗസ്ത്യമുനി.
അതെ അതെ അതെ. ആ,
പോകുന്നിടത്ത് ഇടയ്ക്കിടയ്ക്ക് ഈ ഗണപതി കോവിലൊക്കെ ഉണ്ടല്ലോ.
അങ്ങനെ ഒന്നില്ല, ഇതിലൊന്നുമുണ്ട്.
ആ, ഇവിടെ ഒന്നുണ്ടല്ലേ?
അതെ അതെ, അതപ്പുറത്ത്.
ആ ആ. നിങ്ങൾ ഈ ദിവസവും കുറേ ദൂരെ ഇങ്ങനെ സഞ്ചരിക്കുന്നതല്ലേ, പലതവണ കയറേണ്ടി വരില്ലേ?
അതെ, അത് പറയും സാർ.
അപ്പോൾ ഭയങ്കര ക്ഷീണമൊന്നുമില്ലേ?
ആ, നമുക്കങ്ങനെ ചെയ്യണമായിട്ടൊന്നുമില്ല,
അതെന്താ അത് സ്ഥിരം ശീലം ആയതുകൊണ്ടാണോ?
വന്നു പോയത് കൊണ്ട്. അതെ, ഇനിയിപ്പം സീസൺ കഴിഞ്ഞാൽ പിന്നെ ബാഗേജ്
പാക്കേജ്. ആ
ട്രക്കിങ്ങിന്
ആ.
ആ പാക്കേജിൽ നമ്മൾ 3 ദിവസം നിങ്ങളെ കൂടെ കാണും.
ഓ അത് ശരി. അപ്പം നിങ്ങൾ മോളി വരെ നിങ്ങളാണോ കയറുന്നത്?
അതെ അതെ അതെ.
അത് ശരി.
അപ്പോൾ നമ്മളെ കൂടെ അവരും വരും, സെറ്റിൽമെൻറ്റുകാരും വരും.
ആ ആ ആ.
ഗൈഡായിട്ടേ 10 പേർക്ക് 3 പേര് ഞങ്ങൾ. അതിൽ ചിലപ്പോൾ നമ്മൾ 2 പേരെ വിട്ടാലും അവരുടെ ഒരാൾ, അങ്ങനെ 3 പേരെ ചേർത്ത് വിടും.
ഓ അത് ശരി.
ഈ എല്ലാവരും ഈ ഗൈഡുമാരായിട്ട് വരുന്നവരെല്ലാവരും പ്രായമുള്ള ആളുകളാണല്ലോ. അവരെല്ലാം അപ്പം ഈ സ്ഥിരം കയറി ഇറങ്ങുന്നതുകൊണ്ട് നല്ല കുഴപ്പമൊന്നുമില്ല.
ആ, കുഴപ്പമില്ല സാർ, ഇല്ല ഇല്ല ഇല്ല,
അവർക്ക് നല്ല ആരോഗ്യമായിരിക്കും ഈ സ്ഥിരം.
ഉണ്ട് ഉണ്ട്. ചുരുക്കം പറഞ്ഞാൽ ചെറുപ്പക്കാരുടെ കാട്ടിലും മറ്റുള്ളവർ നല്ല സ്പീഡായിട്ട് പോകാനും വരാനും ഇതൊക്കെ നല്ല ഇതുണ്ട്.
അത് ശരി.